എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മുളപ്പിച്ച് ചെറുപയർ കൊണ്ടുണ്ടാക്കുന്ന ദോശയാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അരക്കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. എട്ട് മണിക്കൂർ കുതിർത്ത ശേഷം ഒരു കോട്ടൺ തുണിയിൽ കെട്ടിവെക്കുകയാണെങ്കിൽ ഇതുപോലെ മുളച്ച് കിട്ടും. ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഓട്സാണ് ഇടുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ റവയും. ഇത് വറുത്ത റവയാണ്, വറക്കാത്ത റവയായാലും കുഴപ്പമില്ല. രണ്ട് ചുവന്ന മുളക് ഇടാം. ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറിയ പീസുകളായി ഇടാം. അര ടീസ്പൂൺ കായം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. മാവ് ദോശമാവിനേക്കാളും തിക്കായിരിക്കണം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കുറച്ച് കറിവേപ്പില, മല്ലിയില, ചെറുതായി അരിഞ്ഞ സവാള, വളരെ ചെറുതായി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇടാം. മാവ് കുറച്ച് കട്ടിയായിട്ടാണ് വേണ്ടത്. മാവ് നല്ല കട്ടിയായിട്ടുണ്ട്. കാൽ കപ്പ് കൂടി വെള്ളമൊഴിക്കാം. ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് അരച്ച വെള്ളം തന്നെ ഉണ്ടാക്കിയെടുക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കാം. തവ ചൂടായിട്ടുണ്ട്. ഒരു തവി മാവ് ഒഴിക്കാം. എണ്ണയോ നെയ്യോ ഇടാം. തിരിച്ചിടാം. രണ്ട് സൈഡും അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം. തിരിച്ചിടാം.
രണ്ട് സൈഡും നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇതെടുക്കാം. ദോശ നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ദോശയുടെ കൂടെ ചട്നി, സാമ്പാർ, മട്ടൻ കറി, ചിക്കൻ കറി എല്ലാം നല്ല കോമ്പിനേഷനാണ്. കറികളില്ലെങ്കിലും ഈ ദോശ നല്ല രുചികരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.